രണ്ട് മക്കളാണ് ഉമാ നായർക്ക്, ഗൗരിയും കണ്ണനും. സോഷ്യൽ മീഡിയയിൽ അധികമൊന്നും ആക്റ്റീവല്ലാത്ത കണ്ണൻ ബാംഗ്ലൂരാണ് പഠിക്കുന്നതും ജോലി ചെയ്യുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ വീട്ടിൽ അമ്മയ്ക്കും ചേച്ചിക്കുമൊപ്പം വല്ലപ്പോഴുമേ ഉണ്ടായിരിക്കുകയുമുള്ളൂ. ഇപ്പോഴിതാ ചേച്ചിയുടെ കല്യാണത്തിനെത്തിയ കണ്ണനെ പലരും കണ്ടത് തന്നെ ആദ്യമായിട്ടാണ്. സോഷ്യൽ മീഡിയ ആരാധകർക്ക് മുന്നിലും കണ്ണൻ എത്തുന്നത് ഇപ്പോഴാണ്. വിവാഹവേദിയിലേക്ക് കണ്ണന്റെ കയ്യിൽ മുറുകെ പിടിച്ചാണ് Gouri മണ്ഡപത്തിലേക്ക് കയറി വന്നത്. ഇടം വലം നിന്ന അമ്മയ്ക്കും അനുജനും നടുവിൽ വികാരഭരിതയായിട്ടായിരുന്നു Gouri നിന്നത്. ക്യാമറ കണ്ണുകളെ അത്രയ്ക്കങ്ങ് ഇഷ്ടമല്ലാത്ത പ്രകൃതക്കാരനാണ് കണ്ണൻ. കഴിയുന്നതും ക്യാമറകൾക്ക് മുന്നിൽ നിന്നും മാറി നടക്കുന്ന പയ്യനെ തിരക്കി കണ്ണനെവിടെ എന്ന ഉമയുടെ സ്റ്റേജിൽ നിന്നുള്ള ഉറക്കെയുള്ള ചോദ്യമാണ് ആദ്യ കാഴ്ചയിൽ തന്നെ ശ്രദ്ധേയനാക്കിയത്. അതിഥികൾക്ക് മുന്നിൽ ഫാമിലി ഫോട്ടോയ്ക്ക് നിൽക്കേണ്ട സമയങ്ങളിലെല്ലാം കണ്ണനെ പിടിച്ചു നിർത്തേണ്ട അവസ്ഥയായിരുന്നു. പിന്നാലെ തിരക്ക് കൂടിയപ്പോൾ പതിയെ പതിയെ അവൻ വലിയുകയും ചെയ്തു. അവസാനം കല്യാണം കഴിഞ്ഞ് ഇറങ്ങാൻ നേരം പ്രിയപ്പെട്ടവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ ചേച്ചിയെ യാത്രയാക്കാൻ എത്തിയതായിരുന്നു കണ്ണൻ. എന്നാൽ ചേച്ചിയുടെ കരച്ചിൽ കണ്ട് അവന്റെ കൂടി കണ്ണു നിറയുകയായിരുന്നു. ക്യാമറകളെ കണ്ടപ്പോൾ പിന്തിരിഞ്ഞു നിന്ന് കണ്ണു തുടച്ച കണ്ണൻ ചേച്ചിയെ ആശ്വസിപ്പിച്ച് വൈകാതെ മടങ്ങുകയും ചെയ്തു. പർപ്പിൾ കളർ ഷർട്ടിട്ടെത്തിയ കണ്ണനെ ഉമയുടെ സഹപ്രവർത്തകർ പോലും ആദ്യമായിട്ടാണ് വിവാഹവേദിയിൽ വെച്ച് കണ്ടത്. ഒൻപത് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഉമാ നായരുടെ മകൾ Gouri വിവാഹിതയായത്. തിരുവനന്തപുരത്തെ ഉദയ പാലസിൽ വെച്ച് നടന്ന അത്യാഡംബരമായ ചടങ്ങിൽ മകളെ അതീവ സുന്ദരിയാക്കിയാണ് Uma Nair വേദിയിലെത്തിച്ചത്. ക്രിസ്ത്യാനി പയ്യനെയാണ് Gouri വിവാഹം കഴിച്ചിരിക്കുന്നത്. എങ്കിലും ഹിന്ദു ആചാരപ്രകാരം സ്വർണ്ണാഭരണങ്ങളണിഞ്ഞ് സുന്ദരിയായി എത്തിയ ഗൗരിയുടെ കഴുത്തിൽ താലി ചാർത്തുകയായിരുന്നു ഡെന്നിസ്. പട്ടം സെന്റ് മേരീസ് സ്കൂളിലെ ബാസ്കറ്റ്ബോൾ കോർട്ടിൽ വെച്ച് ഒരു സമ്മർ ക്യാമ്പിനിടെ പരസ്പരം കണ്ട ഡെന്നീസും ഗൗരിയും പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഡെന്നിസും ഗൗരിയും വിവാഹിതരായത്. നിരവധി സിനിമാ താരങ്ങളാണ് വിവാഹത്തിൽ പങ്കുചേരാൻ എത്തിയിരുന്നത്. Suresh Gopi യും നടി മേനക സുരേഷും ഭർത്താവും നടി Annie യും ഭർത്താവ് ഷാജി കൈലാസും നടി Chippy യും ഭർത്താവ് രഞ്ജിത്തും നടൻ മണിയൻപിള്ള രാജുവും ഭാര്യയും ഇവർക്കൊപ്പം നടി മഞ്ജു പിള്ള, ശ്രീലത നമ്പൂതിരി, കിഷോർ സത്യ എന്നിവർക്കൊപ്പം നിരവധി Serial താരങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. അമൃത നായരും അനുമോളും ഒക്കെ വിവാഹ ചടങ്ങിൽ പങ്കുചേരാൻ എത്തിയിരുന്നു. ഉമാ നായരുടെ മകൾ എന്ന രീതിയിലാണ് Gouri മലയാളി പ്രേക്ഷകർക്ക് പരിചിതയായി തുടങ്ങിയത്. ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പ്രീ Wedding ആഘോഷങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിരുന്നു. സംഗീത് നൈറ്റും ബാച്ചിലറേറ്റ് ആഘോഷവുമൊക്കെയായി പാട്ടും മേളവും ഡാൻസുമൊക്കെയായ ചടങ്ങിൽ ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളാണ് പങ്കെടുത്തത്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.